പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു.
സെന്റ് മേരീസിന്റെ നൂറ്റി ഇരുപത്തിനാലാം വാർഷികം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അതിശയമാണ്. ആ നൂറ്റി ഇരുപത്തിനാലാം വാർഷികവും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് സി പി സാറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ചെറിയ ചെറു ചെറു കവിതകളിലൂടെ ഇവിടെ ആ, നിങ്ങളെല്ലാം നിങ്ങളെല്ലാം പഠിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക്. കാരണം ആ കവിതകൾ യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള കവിതകളാണ്. നമ്മൾ നട നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പോൾ സി പി സാറ് പറയുമ്പോൾ, ഞങ്ങളെ ഞങ്ങളെല്ലാം വിളിക്കുമ്പോൾ സി പി സാറ് പറയുന്നത് സ്കൂൾ അന്ത അന്തരീക്ഷത്തിലും നമ്മുടെ കുഞ്ഞുങ്ങളെ കവിതയിലൂടെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മൾ മാറും എന്നുള്ളതാണ്. അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ്റി ഇരുപത്തിനാലാം വാർഷികവും നിങ്ങളിങ്ങനെ കൊണ്ടാടാൻ കഴിയുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഏഹ് ഈ വാർഷികം ഏറെ ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടിയും ഈ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. എന്നെ വിളിച്ചതിന് ഏറെ സന്തോഷത്തോടെ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
P T A president Lenin പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഗ്രീറ്റി ലാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Father Shiju Kallarakkal മുഖ്യപ്രഭാഷണവും school മാനേജറും മഞ്ഞുമാത ബസിലിക്ക റെക്ടറുമായ ഫാദർ ജൈജു ഇലഞ്ഞിക്കൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. പി ടി എയുടെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ സ്ഥാപിച്ച സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ നിർവഹിച്ചു. കലാസായാഹ്നത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ മിമിക്രി താരം അബീഷ് ആന്റണി നിർവഹിച്ചു. അധ്യാപക പ്രതിനിധിയും പറവൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ K J Shine, ward member Alexander Ralson, Sosa president Sevi Thanippilly, പ്രധാന അധ്യാപകൻ Xavier Puthussery, general convener Seena A J, school leader Alan M S എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വിദ്യാർത്ഥി പ്രതിഭകളെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു.